സബ്സ്ക്രൈബ് ചെയ്ത് അഥവാ ഷെയർ ചെയ്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ, അത് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ എനിക്ക് നിങ്ങളോട് സംവദിക്കുക നീതിയുടെ മാർഗത്തിൽ, ന്യായത്തിന്റെ മാർഗത്തിൽ, സത്യത്തിന്റെ മാർഗത്തിൽ, അതിനുവേണ്ടി മാത്രം നിങ്ങൾ ഇത് കാണുക എന്ന് പറയുക. അപ്പം ഞാനിപ്പോൾ പറയുന്നത് ഒരു പെൺകുട്ടി, അതാ എത്ര വയസ്സായിട്ടുള്ളൂ? കേവലം നമ്മളൊക്കെ പറയുന്നത് പോലെ ഉണ്ണി വിരിഞ്ഞിട്ടില്ല, കേവലം 15 വയസ്സ് ആകുന്ന ഒരു പെൺകുട്ടി. എനിക്ക് തോന്നുന്നു ഇത് മുസ്ലിം കുടുംബങ്ങളിലാണ് ഇത്തരത്തിൽ നടക്കുന്നത് എന്നാണ്. ആ കുട്ടി എന്തിനാ ഒന്നിനും പാകമായിട്ടില്ല എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പൊ പുതിയ നിയമമനുസരിച്ച് കുട്ടികൾ ആണായാലും പെണ്ണായാലും അവരുടെ വിവാഹപ്രായം 18-ൽ പോലും നടത്തിയാൽ അത് കുറ്റകൃത്യമാണ് എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കുക, അത് 21 ആവണം. അപ്പോൾ ഇപ്പൊ 15 വയസ്സ് എന്ന് പറയുമ്പോൾ എന്താണ് ഇപ്പം അത്? ഉണ്ണി വിരിയാത്ത ഈ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് എത്ര പെട്ടെന്നാണ് വൈകാരികതയ്ക്ക് വേണ്ടി അവർ വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം പാലക്കാട് പട്ടാമ്പി വല്ലപ്പുഴയിൽ നിന്നാണ് ഈ 15-കാരിയായ ഈ എന്താ പറയുക shahana sherin എന്ന പെൺകുട്ടി, വീട്ടിലെല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതാണ് ഈ കുട്ടിയുടെ കയ്യിൽ ഇപ്പോൾ തന്നെ ആൻഡ്രോയിഡ് ഫോണുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ആ പെൺകുട്ടി ഒളിച്ചോടി പോകുമ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ ഗോവയിലേക്ക് എന്ന നിലയ്ക്ക് ഈ പെൺകുട്ടി ഒളിച്ചോടി പോകുമ്പോൾ ഈ കുട്ടിയോടൊപ്പം അഥവാ തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അപ്പുറത്ത് തന്നെ അഭിമുഖമായിട്ടൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ അസഹ്യമായ രീതിയിൽ പേക്കൂത്തുകൾ കാണാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെ രേഖാചിത്രം വഴി ഈ പെൺകുട്ടിയുടെ ഒരു കാമുകന്റെ ചിത്രം പുറത്തു വിട്ടിട്ടുണ്ട്. അത് രേഖാചിത്രമാണ്. ആ രേഖാചിത്രം മാത്രമേ ഇപ്പൊ കിട്ടിയിട്ടുള്ളൂ, അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന ഈ 15-കാരിയായ ഈ പെൺകുട്ടി ഒരു അന്യനായ ഒരു ചെറുപ്പക്കാരനുമായിട്ട് അങ്ങേയറ്റം പരിധി വിട്ടുകൊണ്ട് കാമകേളികൾ നടത്തുന്നത് ഈ തൊട്ടപ്പുറത്തിരിക്കുന്ന ഈ ട്രെയിനിലുള്ള യാത്രക്കാർ കാണുന്നുണ്ട്. അവരതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതാണ്. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കുന്നത് അതൊന്നുമല്ല, ഈ കുട്ടിയുടെ ഉമ്മയില്ല എന്ന് പറഞ്ഞാൽ ഉമ്മ മരിച്ചതാണോ അതോടൊപ്പം ഉമ്മ ഉണ്ടായിരിക്കെ വേറെ രണ്ടാനമ്മയെ വിവാഹം ചെയ്തതാണോ അള്ളാഹു ആലം. എന്ത് തന്നെയായാലും ഈ കുട്ടിക്ക് ഈ രണ്ടാനമ്മയിൽ നിന്ന് അതിശക്തമായിട്ടുള്ള എന്താ പറയുക, സാധാരണ രീതിയിൽ ഉണ്ടാകുമല്ലോ ഈ രണ്ടാനമ്മമാരൊക്കെ കടന്നു വന്നാലും സ്വാഭാവികമായിട്ടും പത്തമ്മ ചമഞ്ഞു വന്നാലും പെറ്റമ്മ കൊക്കുകയില്ല എന്ന് പറയുന്നത് പോലെ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഉമ്മയാണ്. ആ ഉമ്മ ഇല്ലാത്തതിൻ്റെ ഒരു അഭാവം കൂടെ ആയിരിക്കാം ഇത്, അള്ളാഹു ആലം. അപ്പൊ ചോദിക്കും, അങ്ങനെ ഉള്ള ഉമ്മയുള്ള കുട്ടികളോ? ഇപ്പൊ ഞാനൊക്കെ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അസന എന്ന് പേരായ ഒരു പെൺകുട്ടി നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. ഫസന എന്ന് പേരായ ഒരു പെൺകുട്ടിക്ക് വിവാഹം ഉറപ്പിച്ചിട്ടേ ഉള്ളൂ. ഉറപ്പിച്ച് ആ ചെറുക്കൻ പെണ്ണു കണ്ടു തിരിച്ചു പോയതാണ് ഇഷ്ടപ്പെട്ടിട്ട്. ആ സമയത്താണ് കേവലം +2 പഠിക്കുന്ന ആ പെൺകുട്ടി ഒരു രാത്രിയിൽ അങ്ങോട്ട് മുങ്ങിപ്പോകണം. പിന്നീട് ആ കുട്ടിയെ തിരിച്ചു കിട്ടി. പക്ഷേ എന്താ സ്ഥിതി? ഒരിക്കലും കല്യാണം ശരിയാകാതെ അതിൻ്റെ ബുദ്ധിമുട്ട് മുഴുവനും ആ മാതാപിതാക്കളാണല്ലോ അനുഭവിക്കുന്നത്. ഈ പിള്ളേർക്ക് എന്താണ്? അവർക്ക് എന്ത് തന്നെ ആയാലും ഈ കാണുന്ന ഈ പൂമ്പാറ്റയെ പോലെ അല്ലെങ്കിൽ ഈ ചിത്രശലഭങ്ങളെ പോലെ അവരിങ്ങനെ മിന്നി തിളങ്ങുന്നു എന്ന് ഒഴിച്ചു നിർത്തിയാൽ ഇതിൻ്റെ അനന്തരഫലമൊന്നും അവർ മനസ്സിലാക്കുന്നില്ലല്ലോ. എന്ത് തന്നെ ആയാലും എന്താ പറയുക, പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ നല്ല വ്യക്തമായ വിവരമുണ്ട്, വീക്ഷണമുണ്ട്. ഒരിക്കലും നമ്മൾക്ക് ഗർഭം ധരിക്കരുത്, ആ ഗർഭധാരണത്തിന് തടസ്സമാകുന്ന എല്ലാവിധ മരുന്നുകളും മറ്റും എല്ലാം എല്ലാ സയന്റിഫിക് സംവിധാനങ്ങളോടും കൂടിയാണ് ഈ പിള്ളേർ പുറത്തു വരുന്നത്. ഞാൻ എവിടെയോ വായിച്ചിട്ടുള്ളത് എനിക്ക് തോന്നുന്നു. കാരണം അമേരിക്കയിലേക്കൊക്കെ കുട്ടികളെ സ്കൂളിലേക്ക്, ഹൈസ്കൂൾ തലത്തിലേക്ക് പറഞ്ഞയക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പാഠമുണ്ട്. ഈ ഭക്ഷണമുണ്ടാക്കി, നമ്മളൊക്കെ സാധാരണ കുട്ടികൾക്ക് ഭക്ഷണമുണ്ടാക്കി ചോറ് വെച്ച് കൊടുത്ത്, അതിൽ പയറ് മണി വെച്ച് കൊടുത്ത്, അതിൽ പപ്പടം വെച്ച് കൊടുത്ത്, ആ കൂട്ടത്തിൽ ഗർഭനിരോധിത ഗുളികകളും മരുന്നുകളും ഗർഭനിരോധിത ഉറകളും അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് കേൾക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോകത്ത് അന്താരാഷ്ട്രപരമായിട്ട് തന്നെ സെക്സ് കൂത്താട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ എന്താ ഇത് ഇവിടുത്തെ ഹിന്ദു പെൺകുട്ടികളിലും ക്രിസ്തീയ പെൺകുട്ടികളിലും ഒന്നും ഇല്ലാത്തവണ്ണം അധികരിച്ച രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈ മുസ്ലിം പെൺകുട്ടികൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതെന്താ കാരണമെന്ന പഠനം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. കാരണം ആങ്ങളാർ ഗൾഫിൽ പോകും. അപ്പോൾ ആദ്യം തന്നെ ഈ പെങ്ങൾക്ക് അഥവാ 6-ാം ക്ലാസ്സുകാരിയും 7-ാം ക്ലാസ്സുകാരിയും ഒസിയത്തായിട്ട് ഈ ആങ്ങളയോട് വിളിച്ചു പറഞ്ഞു കൊടുക്കുന്നത്, ഇക്കാക്ക ഇക്ക വരുമ്പോൾ എനിക്ക് നല്ല ഒരു ആൻഡ്രോയിഡ് ഫോൺ കൊണ്ടുവരണം. ഈ മാത്രമല്ല അതോടൊപ്പം തന്നെ ഉമ്മയായാലും ഉപ്പയായാലും ഒക്കെ വിളിച്ചു പറയുന്നത് ആ അവൾക്ക് അഥവാ shahana sherin എന്ന് പറയുന്ന കുട്ടിക്ക് അങ്ങനെ അവൾക്കൊരു ആൻഡ്രോയിഡ് ഫോൺ കൊടുക്കണം. ഇതാണ് സാധാരണ രീതിയിലുള്ള ഒരു ഒസിയത്ത്. നമ്മളൊക്കെ ഒസിയത്തുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ഒസിയത്ത് ഞങ്ങൾക്കൊരു ആൻഡ്രോയിഡ് ഫോൺ വേണം. എന്തിനാണ് ഈ ചാറ്റ് ചെയ്യണം? എന്നിട്ട് ഈ കുട്ടികളെ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താ സംഭവിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവർ രാത്രിയിൽ ഒറ്റക്കാണ് കിടക്കുന്നത്. പണ്ടുള്ള കുടുംബങ്ങളെ പോലെയല്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ എപ്പോഴും ഈ പെൺകുട്ടികളെ ശ്രദ്ധിക്കണം, ആൺകുട്ടികളെ ശ്രദ്ധിക്കണം. 7 വയസ്സ് മുതൽ ഈ പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും അഥവാ എല്ലാവിധ വിധിവിലക്കുകളെക്കുറിച്ചും അവരെ കൽപ്പിക്കപ്പെടണം. അഥവാ 7 വയസ്സിൽ നമസ്കാരം കൊണ്ട് കൽപ്പിക്കപ്പെടണം എന്ന് പറയുന്നത് അവരെ സാത്വികമായ എല്ലാ ഉപദേശങ്ങളും നൽകണമെന്നാണ്. 10 വയസ്സായാൽ അത് അവർ നിർവഹിച്ചിട്ടില്ലെങ്കിൽ അവരെ ശിക്ഷിക്കണം. അപ്പൊ ഈ കുട്ടികൾ എങ്ങനെയാണ് കിടക്കുന്നത്, എങ്ങനെയാണ് ഇരിക്കുന്നത്, ഇതൊക്കെ ഒരു കണ്ണ് എപ്പോഴും ഉമ്മയുടേത് ഈ പെൺകുട്ടികളിൽ ഉണ്ടാവണം, ആൺകുട്ടികളിലും ഉണ്ടാവണം. അപ്പൊ അതൊന്നുമില്ലാതെ വന്ന് ഈ കുട്ടി സ്വതന്ത്രമായ ഒരു മുറിയിലാണ്, അത്യാവശ്യ സാമ്പത്തിക ഘടനകളൊക്കെ ഉണ്ട്, ആൻഡ്രോയിഡ് ഫോണുണ്ട്. രാത്രിയായാൽ ഒരു 7 മണിക്ക് തന്നെ ഈ കുട്ടി പെൺകുട്ടി വീടിലെ ഈ ഒറ്റ മുറിയിലേക്ക് പ്രവേശിക്കും. എന്നിട്ട് പിന്നെ അവൾ അവിടെ ചാറ്റ് ചെയ്യുന്നതും രഹസ്യ സംഭാഷണങ്ങളും അള്ളാഹുവും അവളും മാത്രം അറിയുന്ന കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ഈ രേഖാചിത്രം വഴി കാമുകന്റെ ഒരു ചിത്രം പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പൊ അവനുമായി സൊള്ളുകയാവാം. മാത്രമല്ല 15-കാരിയെയും ഇവന് പറ്റും. കാരണം 15-കാരിയായ ഈ പെൺകുട്ടിയുടെ വികാരത്തെ മുതലെടുക്കാൻ ഈ പുരുഷന് പറ്റും. എന്തോ അൽഹംദുലില്ലാ ഭാഗ്യത്തിന് ഗോവയിൽ ഏതോ വിഭാഗം മലയാളികൾ ഗോവയിലേക്ക് എന്തോ ടൂറ് പോയതോ മറ്റോ ആണ്. അപ്പോൾ ആ ടൂറ് പോയ അവസരത്തിൽ എന്തോ ഭാഗ്യത്തിന്, ആരുടെയൊക്കെ പ്രാർത്ഥനയാണോ പുണ്യമാണോ അറിഞ്ഞുകൂടാ, അപ്പോൾ അവരെ കണ്ടെത്താനും മനസ്സിലാക്കാനും കഴിഞ്ഞു. അങ്ങനെയാണ് ഈ കുട്ടി ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുട്ടിയെ ഇനി എത്ര ദിവസമാണ് ഇവർക്ക് പിടിച്ചു കെട്ടാൻ കഴിയുക? ആലോചിച്ച് നോക്കൂ. ഈ കുട്ടിക്ക് വികാര തള്ളിച്ച വന്നു, അതിൻ്റെ രസമറിഞ്ഞു. ഈ രസം ഇനി എത്ര കാലം നിലനിൽക്കും? ആലോചിച്ച് നോക്ക്. ആ രസം വരാനുള്ള ഏതാനും വർഷങ്ങൾ വരെ അത് നിലനിൽക്കും. വൈകാരികതയുടെ ഉത്തുംഗത അറിഞ്ഞു കഴിഞ്ഞു, അതിൻ്റെ പാരമ്യം, അതിൻ്റെ സൗകര്യം, അതിൻ്റെ സുഖം. ഇനി അവൾ എന്തു ചെയ്യും? കിട്ടുന്നതൊക്കെ അവരനുഭവിക്കാൻ പറ്റുമോ എന്ന് നോക്കും. ഇനി ഈ ചെറുക്കനെ കിട്ടിയില്ലെങ്കിൽ വേറെ ചെറുക്കൻ. മാത്രമല്ല, ഈ രക്ഷിതാക്കൾ തീരുന്ന് കഴിയുകയും ചെയ്യും. അപ്പുറത്ത് ഉമ്മ, ഉപ്പുറത്ത് വാപ്പ, അതൊരു കാരണം. എന്നിട്ടോ ഇനി വരാനുള്ള വിവാഹങ്ങൾ ലോകം മുഴുവനും ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടു ഈ വിവരങ്ങൾ, അല്ലേ? ഈ ഒളിച്ചോട്ട വിവരം ലോകം മുഴുവൻ അറിഞ്ഞു. ഈ കുട്ടി എന്താ shahana sherin എന്ന കുട്ടിയാണെന്നും ഈ വല്ലപ്പുഴയാണെന്നും അവരുടെ മാതാപിതാക്കളെ കുറിച്ചും എല്ലാ വ്യക്തമായ വിവരങ്ങളും ഒപ്പിയെടുത്തു. ഇനി ആ കുട്ടിക്ക് ഒരു വിവാഹത്തെക്കുറിച്ച് എങ്ങനെയാണ് ലോകത്ത് മാന്യമായ രീതിയിൽ ഈ പെൺകുട്ടിക്ക് ഇനി ഒരു വിവാഹം നടക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ പെണ്ണ് തീരുന്നത് കഴിയ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും അവൾക്ക് ചാറ്റിലൂടെ ഏതെങ്കിലുമൊക്കെ പുരുഷനെ കണ്ടെത്തി നൈമിഷികമായ സുഖത്തിന് അവൾ ഇനിയും ഇറങ്ങിപ്പോകും. എത്ര മെത്തയിൽ അട്ടനെ കയറ്റി വെച്ചാലും ആ അട്ട വീണ്ടും പൊട്ടക്കുളത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞതുപോലെ ഈ പെണ്ണ് ഇനിയും ഈ ഇറച്ചി ഈ ചളിക്കുണ്ടിലേക്ക് ഇറങ്ങിപ്പോകും. അവളത് ശീലിച്ചു, അനുഭവിച്ചു. എക്സ്പീരിയൻസ് is good teacher എന്ന് പറയുന്നത് പോലെ അവളെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരിക്കലും അവൾ മെത്തയിൽ കിടക്കില്ല. അവൾ ഇനി ഈ ചളിക്കുണ്ടിൽ കഴിയാനാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീ നിന്ന് കഴിയാൻ നിർഭാഗ്യമുള്ളത് ഈ അപ്പുറത്ത് കഴിയുന്ന ഉമ്മാക്കും ഇപ്പുറത്ത് കഴിയുന്ന ബാപ്പാക്കും. രണ്ടാനമ്മ ഇതിനിടയ്ക്ക് കയറിയിട്ട് നല്ല സന്തോഷിക്കും. എന്താ കാരണം? ഈ രണ്ടാനമ്മക്കും മക്കളുണ്ടെന്നാണ് അറിയുന്നത്. അപ്പൊ ഈ പെണ്ണ് എങ്ങനെയെങ്കിലും പോയി കിട്ടിയാൽ പിന്നെ രണ്ടാനമ്മക്ക് എല്ലാ ശല്യം തീർന്നല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവിധ സംവിധാനങ്ങളെയും ഉണ്ടാക്കി വെച്ചത്, അഥവാ ഈ ജീവിതത്തിൻ്റെ നൈമിഷിക സുഖത്തിന് വേണ്ടി ഭാവിയെക്കുറിച്ചും നാളെ പാരത്രിക ലോക ജീവിതത്തെക്കുറിച്ചും ഒന്നും അറിയാതെ ചിന്തിക്കാതെ കുടുംബം അത് അവരെ ബോധ്യപ്പെടുത്തുന്നുമില്ല. സാധാരണ രീതിയിൽ കു അംഫുസക്കും വാഹലിക്കുന്നാറ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ എന്താ ഈ കുട്ടികൾ അറിയുന്നില്ല. ആ കുട്ടികൾ മദ്രസാ പഠനം വരെ ഇപ്പോഴില്ലല്ലോ. അതോടൊപ്പം തന്നെ മതപരമായിട്ട് പിന്നെ പെരയിൽ നിന്ന് പറഞ്ഞു കൊടുക്കാൻ ആരാണുള്ളത്? അപ്പൊ എൻ്റെ കുട്ടി ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, വക്കീലാവണം എന്ന ഒരേ ഒരു ആഗ്രഹത്തിന് കീഴിലാണ് മാതാപിതാക്കളും ആങ്ങളമാരും ഉള്ളത്. അതുകൊണ്ടാണല്ലോ അവർക്ക് വലിയ എല്ലാ ഫെസിലിറ്റിയുമുള്ള മൊബൈലുകൾ എത്തിച്ചു കൊടുക്കുന്നത്. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി ഈ കുട്ടികൾ എത്തിപ്പെടുന്ന ഈ ചവറ്റുകൊട്ട ചേറുകൾ ഈ പറയുന്ന ആങ്ങളമാരും ബാപ്പയും കുടുംബവും അറിയുന്നില്ല. അതായത് ആരും അറിയാതെ തികച്ചും ഈ ചളിക്കുണ്ടിലേക്ക് എടുത്തെറിയപ്പെടുന്ന ഈ പറയുന്ന യൗവനത്തിൻ്റെ ആ തീക്ഷ്ണത മനസ്സിലാക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് ഇവരുടെ ഇഷ്ടപ്രകാരമായി തീരുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രത്യേകിച്ച് എല്ലാവിധ അനുഗ്രഹങ്ങളും ബർക്കത്തുകളും നിയമത്തുകളും ഈ മുസ്ലിം സമൂഹത്തിൽ വന്നു ചേർന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ദുരനുഭവം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി മാത്രമല്ല, എൻ്റെ ചാനൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കാണുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.